kerala സർക്കാർ ഒരു സുപ്രധാനമായ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നു. അതായത് അന്ധവിശ്വാസവും അനാചാരവും ഇതിനെതിരെ ഒരു ബില്ല് പാസ്സാക്കാൻ പോകുന്നു എന്നൊരു വാർത്ത. സ്വാഭാവികമായിട്ടും ഈ ബില്ല് പാസ്സായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിൻ്റെ നടപടികളിലേക്ക് സംസ്ഥാന സർക്കാർ പോകുമ്പോൾ വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങൾക്ക് വിവിധ ഹൈന്ദവ സംഘടനകളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സംഘടനകൾ, മതപരമായ ആചാരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന സംഘടനകളൊക്കെ ഒരു പ്രതിഷേധ സ്വരവുമായിട്ട് ഉയർന്നു വരാനുള്ള സാധ്യതകളില്ലേ? ഇതൊരു പക്ഷേ ശബരിമല സമരം പോലെ വരും നാളുകളിൽ വലിയൊരു സമര കോലാഹലങ്ങൾക്ക് തുടക്കമിടാനുള്ള സാധ്യതയുണ്ടോ?
ഉറപ്പായിട്ടും. അതായത് മറ്റൊരു രണ്ടാം സമരം, ശബരിമലയുടെ രണ്ടാം ഘട്ടമായിട്ട് വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള രണ്ടാം ഘട്ട സമരത്തിന് ഉള്ള വിത്താണ് സർക്കാർ പാകുന്നത്. അതിൻ്റെ വഴിമരുന്നിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഹൈക്കോടതിയിലാണ് ഇപ്പോൾ സർക്കാർ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ അന്ധവിശ്വാസ അനാചാരവും ഒക്കെ നിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണം ഉടനെ നടത്തുമെന്ന്. kerala യുക്തിവാദി സംഘം ഫയൽ ചെയ്ത ഹർജിയിലാണ് ഇത്തരത്തിലുള്ള ഒരു വാദം സർക്കാർ പറഞ്ഞത്. ആദ്യം പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ഒരു നിയമമൊന്നും ഉണ്ടാക്കാൻ പദ്ധതിയില്ല എന്നാണ്. ഒരു കേന്ദ്രീകൃത നിയമം ഇതിനെ പറ്റിയിട്ടില്ല. കാരണം ഈ പറയുന്ന അന്ധവിശ്വാസവും വിശ്വാസവും എങ്ങനെ വേർതിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. എങ്ങനെ ഇവരെ വേർതിരിക്കും? ഏതാണ് വിശ്വാസം, ഏതാണ് അന്ധവിശ്വാസം? ഞാൻ കയ്യിൽ ചരട് കെട്ടിയിട്ടുണ്ട്, അത് അന്ധവിശ്വാസമാണോ വിശ്വാസമാണോ? അവരെന്ത് പറയും? അപ്പോൾ ഇവർ പറയും ആഭിചാരമായിരിക്കുമെന്ന്. ആഭിചാരത്തിൻ്റെ ഒരു വശം മാത്രമാണ് ഈ പറയുന്ന ദുർമന്ത്രവാദത്തിൻ്റെ രീതിക്ക് ഉപയോഗിക്കുന്നത്, മറ്റൊരു വശം സത്കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. ആഭിചാരത്തിൻ്റെ അതേ മെത്ത ഇതെങ്ങനെ ഇവർ തിരിച്ചറിയും? ആഭിചാരമാണ്. ഒരു ഹോമം, ഒരു കളവുണ്ടാക്കിയിരിക്കുന്നു, അവിടെ അഗ്നിയിലേക്ക് പല സാധനങ്ങളും ഹോമിക്കുന്നു, അതിൽ ഇത് ആഭിചാരമാണോ സത്കർമ്മമാണോ എന്ന് ഇവരെങ്ങനെ മനസ്സിലാക്കും? അതിന് ശാന്തിയെ കൊണ്ട് പോയിട്ട് അവർ നോക്കുമോ അവിടെ? ഇതെങ്ങനെ തിരിച്ചറിയും? ഞാൻ സത്കർമ്മമാണോ ദുഷ്കർമ്മമാണോ ചെയ്യുന്നത് എന്നുള്ളത് എങ്ങനെ അറിയാൻ പറ്റും? ഒരാളുടെ ചിന്തയെ മനസ്സിനെ നിയന്ത്രിക്കുന്നത് പോലെയുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഇസ്ലാം മത വിശ്വാസത്തിലാണെങ്കിൽ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ പറയും. ഇപ്പോൾ ഓതിയ വെള്ളം കൊടുക്കുന്ന അന്ധവിശ്വാസമാണെന്ന് പറയാൻ പറ്റൂ? പറ്റില്ലല്ലോ. ഇപ്പം തന്നെ ഈ എല്ലാ റിലീജിയനിലും ഈ എക്സോർഷൻ, അതായത് ഈ പറയുന്ന പ്രേത മോചനം എന്ന് പറയുന്ന പ്രവൃത്തി ചെയ്യുന്നുണ്ട്. പ്രേതമോചനം, ശരീരത്തിൽ നിന്ന് ആവാഹിക്കുക, പ്രേതബാധ ഒഴിപ്പിക്കുന്ന പരിപാടി എല്ലാത്തിലുമുണ്ട്.
പ്രേതബാധ ഒഴിപ്പിക്കുക.
എല്ലാ റിലീജിയനിലും ഉണ്ട്. ഹിന്ദുവിലുണ്ട്, ക്രിസ്ത്യനിലുണ്ട്, ജൂതനിലുണ്ട്, പാഴ്സിയിലുണ്ട്, ബുദ്ധവിശ്വാസികളിൽ പോലും അത്തരത്തിലുള്ള ഇത് മന്ത്രവിധികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ എന്ത് ചെയ്യുമെന്നാണ് പറയുന്നത്? എക്സോർഷൻ ചികിത്സയുടെ ഭാഗമായിട്ട് നടപ്പിലാക്കുന്നുണ്ടെന്നേ. അപ്പോൾ എങ്ങനെയാ ഈ പറയുന്നത് അന്ധവിശ്വാസമാണെന്ന് പറയാൻ പറ്റുമോ? ഇത് ഏതാണ് വിശ്വാസം? ഇപ്പൊ പറയട്ടെ, എന്നാൽ പിന്നെ പറഞ്ഞ് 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 വരുമ്പോഴത്തേക്കും ഒരു നാളികേരം ഉടയ്ക്കുന്നത് പോലും അന്ധവിശ്വാസമാണെന്ന് ഇവർ പറയുമല്ലോ. ഉടച്ചിട്ട് എന്താ കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് മനുഷ്യ മനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഒരാൾ ദുഷ്കർമ്മം ചെയ്തു എന്നെങ്ങനെ അറിയാൻ പറ്റും? ഇപ്പോൾ കൂടോത്രം ഉണ്ടാക്കിയൊരു, എന്താ കൂടോത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രത്യേകിച്ച് നമ്മളല്ല, അത് പോർച്ചുഗീസിൻ്റെ സാധനമാണ്. കൂടപത്രം എന്നാണ് അതിൻ്റെ പേര്. അത് പറഞ്ഞ് പറഞ്ഞ് കൂടോത്രമായത്. അപ്പോൾ അത് ചെയ്യുന്നെങ്കിൽ ഇപ്പോൾ എന്താ ഇപ്പോൾ മുട്ടയിൽ ഈ കൂടോത്രം ചെയ്തു എന്ന് പറയും. കൂടോത്രമല്ല, മുട്ടയിൽ ഈ പറയുന്ന മന്ത്രം വെച്ച് ചെയ്യുന്നു എന്ന് പറയും. ഇപ്പം അത് ചെയ്തു വെച്ചു, ഒരാൾ ചെയ്തു വെച്ചു, അത് ആരെന്ന് കണ്ടുപിടിച്ചു, CCTVയിൽ കണ്ടു ഇന്നവനാണ് ചെയ്താ, അതൊരു പക്ഷേ അന്ധവിശ്വാസം, ഒരാളെ ഉപദ്രവം ഏൽപ്പിക്കാൻ വേണ്ടി ചെയ്തു എന്നുള്ള അത്
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ മുട്ടയിൽ കൂടോത്രമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് ഫലിക്കുമോ?
ഫലിക്കും. പിന്നെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? വിശ്വാസം ഉണ്ടെങ്കിൽ ഫലിക്കും, വിശ്വാസം ഇല്ലെങ്കിൽ ഫലിക്കില്ല.
അങ്ങനെ
വിശ്വാസമുണ്ട് ഈ കൂടോത്രം എന്നെ ഫലിക്കുമെന്ന് എനിക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫലിച്ചിരിക്കും.
പ്രിയൻ ഇത്ര ഉറപ്പിച്ചാൽ പ്രിയൻ ആർക്കാണ് കൂടോത്രം വെച്ചത്?
പറ്റില്ല. ഇതത് ആലോചിച്ച് നോക്ക്, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിലേ ഇത് ഫലിക്കുകയുള്ളൂ. ഞാൻ ചരട് ജപിച്ച് കെട്ടിയിരിക്കുന്നു, എൻ്റെ കൂടെ അമ്മയുണ്ട്, ദേവിയുണ്ട്, ശ്രീഭദ്രകാളി.
അല്ല, ഇതിൻ്റെ അടിസ്ഥാനപരമായ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ വിശ്വാസം അത് അയാളുടെ മാത്രം വിശ്വാസമാണ്. ചിലപ്പോൾ അത് മറ്റുള്ളവർക്ക് അന്ധവിശ്വാസമായിട്ട് തോന്നാം.
അതെ തോന്നാ, അതെ
അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. ഇതെങ്ങനെയാണ് വേർതിരിച്ച് കണ്ടുപിടിക്കുക, ഇതെങ്ങനെ വേർതിരിച്ചത് എഴുതാൻ പറ്റും?
അതെ
ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി ഇത് നിയമമായിട്ട് വരുമ്പോൾ അതൊക്കെ എഴുതേണ്ടി വരും. ഇത് വിശ്വാസം, ഇത് അന്ധവിശ്വാസം.
ഇത്
അവിടെയാണ് ഇനി സർക്കാർ ചിലപ്പോൾ ഒരു പ്രതിസന്ധിയിലേക്ക് ആകാൻ പോകുന്നത്.
അതെ, ഞാനിപ്പോൾ ഒരു യജ്ഞം ചെയ്യുന്നു, ഒരു ഹോമം ചെയ്യുന്നു. അപ്പോൾ അത് എന്താണെന്ന് അവർക്ക് അങ്ങനെ അറിയാൻ കഴിയും? വന്ന് നോക്കുന്നത് അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, ഞാൻ അഗ്നിഹോത്രമാണ് ചെയ്യുന്നത്. അഗ്നിഹോത്രം ചെയ്യുന്നവനെ എങ്ങനെയാണ് തടയാൻ കഴിയുന്നത്? അപ്പോൾ അഗ്നിഹോത്രം ചെയ്തതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അതിരാത്രം ചെയ്യുന്നു, അതിരാത്രം ചെയ്തപ്പോൾ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ദുഷ്കർമ്മമാണ്, പ്രത്യേകിച്ച് ദുഷ്കർമ്മമല്ല ഈ പറയുന്ന അന്ധവിശ്വാസമാണ്, അത് നിരോധിക്കണം, നിരോധിച്ചിട്ടുണ്ട് അന്ധവിശ്വാസ നിരോധന നിയമത്തിൻ്റെ പേരിൽ. അപ്പോൾ ഇപ്പോൾ ഒരു മഹാകാല ഭൈരവ യജ്ഞം നടത്തുന്നു, വലിയ അഗ്നി ഹോമകുണ്ടങ്ങളൊക്കെ തയ്യാറാക്കി സന്യാസിമാരും ബ്രാഹ്മണരും ഒക്കെ ഇരുന്നിട്ട് ഹവിസർപ്പിക്കുന്നു. എന്ത് ചെയ്യും? അന്ധവിശ്വാസം എന്ന് പറയൂ? അങ്ങനെ അന്ധവിശ്വാസമാവും. വിശ്വാസവും അന്ധവിശ്വാസവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് കൃത്യമായിട്ടുള്ള ഫിലോസഫി, ശാസ്ത്രം പഠിച്ച ഒരാൾക്ക്, ഈ പറയുന്ന ഈ തത്വങ്ങൾ പഠിച്ച, ദർശനങ്ങൾ പഠിച്ച ഒരാൾക്ക് അത് വേർതിരിച്ചറിയാൻ കഴിയും. ഒരു അദ്വൈതിയോടോ ഒരു ശരിയായിട്ടുള്ള വേദാന്തം പഠിച്ച ഒരാളുടെ അടുത്തോ ചെന്നിട്ട് ചോദിക്കുകയാണ് അന്ധവിശ്വാസവും വിശ്വാസവും എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പറഞ്ഞു തരും എന്താണ് മനസ്സാണ് കാരണം എന്ന് പറയുന്ന തത്വമുണ്ട് ഭഗവത്ഗീതയിൽ ഭാഗവതത്തിലും ഒക്കെ പറയുന്നുണ്ട് ഇതിനെ പറ്റിയിട്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഈ മുസ്ലിങ്ങൾക്കിടയിൽ, ക്രിസ്ത്യാനികൾക്കിടയിൽ, എല്ലാവരുടെ ഇടയിലും ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾ പല വിധത്തിലുണ്ടല്ലോ. അപ്പോൾ ഇത് ശബരിമല പ്രക്ഷോഭത്തിൻ്റെ വിശ്വാസ സംരക്ഷണ പ്രക്ഷോഭം നടന്നത് ഒരു റിലീജിയൻ്റെ ആയിരുന്നുവെങ്കിൽ സർക്കാർ ഈ പറയുന്ന അന്ധവിശ്വാസ നിരോധന നിയമം കൊണ്ടുവരുന്നതോടുകൂടി ഇത് വലിയ വിശ്വാസ പ്രക്ഷോഭം, ഇത് എല്ലാ മതങ്ങളും ചേർന്ന് എല്ലാ വിശ്വാസ സമൂഹങ്ങളും ചേർന്ന് ഒരുമിച്ച് എതിർക്കും. കാരണം അങ്ങനെയൊന്നും ഇല്ലെന്നേ. നിങ്ങൾക്ക് എന്താ ചെയ്യുക? ഭരണഘടനയിൽ കൊടുത്തിട്ടുണ്ട്, ഫണ്ടമെന്റൽ ഡ്യൂട്ടിക്കകത്ത് കൊടുത്തിട്ടുണ്ട്, എന്താ സയൻറ്റിഫിക് ടെമ്പർ പ്രൊമോട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് യുക്തിവാദ സംഘങ്ങൾക്ക് അത് ചെയ്താൽ പോരെ? അത് ചെയ്തിട്ടല്ല, ഇതിന് ലിഖിതമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല. നീ പറയുന്ന അഥർവവേദത്തിനകത്ത് പല കാര്യങ്ങളും പറയുന്നുണ്ട്, അതിനകത്ത് ആയുർവേദമുണ്ട്, അതിനകത്ത് ഈ പറയുന്ന മറ്റ് പല കർമ്മങ്ങളും പറയുന്നുണ്ട്. ആ കർമ്മങ്ങളൊക്കെ തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? തെറ്റാണ് എന്ന് ഈ പറയുന്ന സോക്കാൾഡ് തെറ്റാണ് എന്ന് പറയുന്ന ചില കർമ്മങ്ങൾ ഉണ്ട്, അതുവഴിയും ശരിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമല്ലോ. ഈ പഞ്ചമകാര സാധനയൊക്കെ ഉണ്ടല്ലോ, അതിനെയൊക്കെ ഇവർ തെറ്റാണെന്ന് പറയൂ? എങ്ങനെയാണ് അതിനെ തെറ്റാണെന്ന് പറയുക? അതൊക്കെ പ്രധാനപ്പെട്ട വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആചാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് തെറ്റായിട്ടൊന്നുമില്ല. അഘോര സമ്പ്രദായങ്ങൾക്കകത്ത് വലിയ ഹോമങ്ങൾ യജ്ഞങ്ങളുമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനെയൊക്കെ എന്താ പറയുക? ഈ പറയുന്ന ഉത്തരേന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് യാഗങ്ങളും ഹോമങ്ങളും യജ്ഞങ്ങളും ഒക്കെ നടക്കുന്നത് കാണാം. ഇതിൽ ഏതാണ് ശാന്തിക്രിയ, അത് ദുർമന്ത്രവാദ ക്രിയ എന്നിവരെങ്ങനെ തിരിച്ചറിയുക? ഈ പറയുന്ന ആഭിചാര ക്രിയകളാണോ ശരിയായിട്ടുള്ളതാണോ എന്നെങ്ങനെ അറിയാൻ പറ്റും? അപ്പോൾ ഈ വശ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ വശ്യം എന്ന് പറയുന്ന സാധനങ്ങൾക്കൊക്കെ നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. ഒരുപാട് നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്.
വശ്യം എന്ന് പറഞ്ഞാൽ വശീകരണമല്ലേ?
വശീകരിക്കുക എന്നുള്ളത്, വശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുഷ്ക്രിയ മാത്രമല്ല കേട്ടോ. ഇപ്പോൾ എൻ്റെ ഒരു ബന്ധു എന്നോട് പിണങ്ങിയിരിക്കുകയാണ്, എൻ്റെ കുടുംബാംഗമാണ്. അപ്പോൾ എൻ്റെ പിണക്കം മാറ്റാൻ വേണ്ടിയിട്ട് വശ്യം ചെയ്യുന്നു, നല്ലതല്ലേ? ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹം ഹൃദ്യമാകാൻ വേണ്ടിയിട്ട് വശ്യം ചെയ്യുന്നു. വശ്യത്തിലാണ് വിവാഹം തന്നെ, വശ്യമല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും അനുരാഗബദ്ധരായിട്ടല്ലേ അവർ. അപ്പോൾ അമ്മയും മകനും ഭരിക്കാൻ ഉറപ്പ് വിശ്വാസം ഉണ്ടെങ്കിൽ ഭരിക്കും.
ഇത് ഫലിക്കുമോ പ്രിയ വശ്യം? അത് നമ്മുടെ കൃഷ്ണനുണ്ണിക്ക് ഇത് പറഞ്ഞു കൊടുക്കണം.
ഈ വിശ്വാസം ഉണ്ടെങ്കിൽ ഇതെല്ലായിടത്തും ഫലിക്കും. ഈ പറയുന്ന അമ്മയും മകനും തമ്മിൽ അടുപ്പത്തിലല്ലാതിരിക്കുന്നു സ്നേഹം, അച്ഛനും മകനും തമ്മിലായിക്കോട്ടെ.
അല്ല, ഇതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പ്രശ്നം തന്നെയാണ് ഇതിനകത്ത് പറയുക. ഈ അടിസ്ഥാനപരമായിട്ട് ഇതെങ്ങനെ വേർതിരിച്ച് കാണാൻ പറ്റും? അത് മതപരമായ ആചാരങ്ങളിലേക്കുള്ളൊരു കൈകടത്തൽ കൂടുതലായിട്ട് ഇത് വരാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ഇതിനകത്ത് അടിസ്ഥാനപരമായിട്ട് വിഷയം. അത് അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ പ്രതിഷേധത്തിന് ഇത് വകവെക്കും എന്നുള്ളതാണ് ഇതിൻ്റെ സത്യം.
അത് ഉറപ്പായിട്ട് തീർച്ചയായിട്ടും ഇത് വലിയ പ്രശ്നങ്ങളിലേക്കാണ് നയിക്കുന്നത്. കാരണം നിങ്ങൾ നിങ്ങളുടെ സമൂഹത്തിൽ ശാസ്ത്രീയമായ അവബോധം സൃഷ്ടിക്കുക. മനുഷ്യനെ ഈ പറയുന്ന വിശ്വാസത്തിൻ്റെ തലത്തിൽ നിൽക്കുമ്പോൾ എന്താണ് അതിന് ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിലോസഫി പഠിപ്പിക്കുക എന്നുള്ളതാണ്. വേദാന്തം പഠിപ്പിക്കുക, ഇല്ലെങ്കിൽ മീമാംസ പഠിപ്പിക്കുക, സാംഖ്യം പഠിപ്പിക്കുക, ഇത്തരം തരത്തിലുള്ള റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ പഠിപ്പിച്ചാൽ ഇതിലെ ഖുറാൻ വ്യക്തമായിട്ട് പഠിപ്പിച്ചു കൊടുത്താൽ മതി. നല്ല രീതിയിൽ പഠിപ്പിച്ചിട്ട് ഇതൊക്കെയാണ് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്, അതാണ് സത്തായിട്ടുള്ള കാര്യം, അസത്തായിട്ടുള്ള എന്ത് ചെയ്താലും അത് മനുഷ്യനെതിരാണ്. ദൈവങ്ങൾ ഒരിക്കലും ഈ പറയുന്ന അസത്ക്രിയകൾ ചെയ്യാൻ, സത്തല്ലാത്ത ക്രിയകൾ ചെയ്യാനായിട്ട് മനുഷ്യനെ പ്രേരിപ്പിക്കുന്നില്ല. അങ്ങനെ ക്രിയകൾ ചെയ്യുന്നത് അവനവനെ ദോഷമായിട്ട് ഭരിക്കുകയുള്ളൂ. നമ്മൾ ഈ പറയുന്ന ഒരു ദുഷ്ക്രിയ എന്ത് ചെയ്താലും അത് നമ്മളിലേക്ക് വരുള്ളൂ. കാരണം ഒരു കല്ല് മുകളിലേക്ക് എടുത്തിടുന്ന പോലെ അത് താഴേക്ക് വരും. അത് ഇതങ്ങനെയാണ്. കാരണം ഇതിൻ്റെ മാനസികമായിട്ടുള്ളൊരു തലമാണത്. അതുകൊണ്ട് തന്നെ അന്ധവിശ്വാസം എന്ന് പറയുന്നതിന് വിശ്വാസം എന്ന് പറയുന്നതിന് വേർതിരിക്കുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ മനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശരിക്കും ഈശ്വര പ്രേമമുള്ള ഒരാൾക്ക് ഇത്തരത്തിലുള്ള ദുഷ്ക്രിയകളായ ഒന്നും ഭയമുണ്ടാകില്ല. അതിനെ പറ്റിയിട്ട് അതൊന്നും ഏൽക്കുമെന്ന് പേടിക്കുകയേ വേണ്ട. പൂർണ്ണ ഭക്തനായിട്ടുള്ള എല്ലാം ഈശ്വരനിൽ അർപ്പിച്ച ഒരാൾക്ക് എന്ത് ഭയക്കാനാണ്? അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഏൽക്കുമെന്നുള്ള കാര്യത്തിനകത്ത് വളരെ സാധ്യത വളരെ കുറവാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മനുഷ്യൻ്റെ ഉന്നതിക്ക് വേണ്ടിയിട്ട് ഈശ്വര പ്രേമത്തെ ഉപയോഗപ്പെടുത്തുക എന്നുള്ള അതാണ് വിശ്വാസം. അന്ധവിശ്വാസം എന്ന് പറയുന്നത് മനുഷ്യന് എതിരായിട്ടുള്ള കർമ്മങ്ങൾ, അങ്ങനെ വേർതിരിക്കാൻ കഴിയും. അതിനകത്തും കോംപ്ലിക്കേഷൻസ് വരും. ഇത് വേർതിരിച്ച് അവനവനെ വേർതിരിക്കാൻ കഴിയുള്ളൂ. നന്മയും തിന്മയും വേർതിരിക്കുന്ന പോലെ അവനവന് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ, മറ്റുള്ളവർക്ക് ചെയ്യാൻ കഴിയില്ല.
അതന്നെ.
അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളെയൊക്കെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് നിയമം പാസ്സാക്കുന്നു എന്ന് പറയുന്നത് പോലെയാണ് ഈ പറയുന്ന മനുഷ്യൻ. ഇതിന് മുന്നിലുള്ള മനുഷ്യൻ ഇങ്ങനെ ഒരു സിനിമയുണ്ടായിരുന്നു കേട്ടോ, സെൻസ് ഒഫൻസ്, വികാരങ്ങൾ തെറ്റായിട്ടുള്ള കാണുന്ന ഒരു സമൂഹം ഉള്ളതായിട്ടൊരു സാങ്കല്പിക സിനിമയുണ്ടായിരുന്നു. അത് സെൻസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഇഞ്ചക്ഷനൊക്കെ എടുക്കും എന്നും രാവിലെ അസംബ്ലി കൂടിയിട്ട്. അങ്ങനെ ഒരു ഇംഗ്ലീഷ് സിനിമയുണ്ട്. ആ സിനിമയ്ക്കകത്ത് ഇതുപോലെയാണ് ചിരിക്കുന്നത് അല്ലെങ്കിൽ കരയുന്നതൊക്കെ സെൻസ് ഒഫൻസ് ആയിട്ടാണ് അവർ കണക്കാക്കുന്നത്. ഒരു ഇംഗ്ലീഷ് സിനിമ വളരെ പ്രസിദ്ധമായിട്ടുള്ളതാണ്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അത്തരം സിനിമകൾ അതുപോലേക്കാകാൻ കഴിയുമോ മനുഷ്യന്? ഒരിക്കലും കഴിയില്ല. അപ്പോൾ ഈ പറയുന്ന മനുഷ്യൻ്റെ വികാരങ്ങളെ നിയന്ത്രിക്കാനോ ഇല്ലെങ്കിൽ അവൻ്റെ ചിന്തയെ നിയന്ത്രിക്കാനോ നിയമം പാസ്സാക്കുന്നത് പോലെ ഒരു മൂഢത്വമായിരിക്കും ഈ പറയുന്ന വിശ്വാസവും അന്ധവിശ്വാസം നിയന്ത്രിക്കാൻ നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഈ നിയമം പാസ്സാക്കുന്നതിലൂടെ വലിയ പ്രക്ഷോഭങ്ങൾക്ക്, വിശ്വാസ പ്രക്ഷോഭങ്ങൾക്ക് അതൊരു വേദിയാക്കും. അത് ഈ സർക്കാരാണ് കൊണ്ടുവരുന്നത്, ഈ സർക്കാരിനല്ല അടുത്ത സർക്കാരാണ് കൊണ്ടുവരുന്നത്, അതിന് കൊണ്ടുവരാൻ സാധ്യതയില്ല അടുത്ത സർക്കാർ. ഈ സർക്കാരാണ് കൊണ്ടുവരുന്നതെങ്കിൽ ഈ സർക്കാരിൻ്റെ അന്ത്യം കുറിക്കാൻ വരെ കാരണമാകാവുന്നുള്ള ഒരു പ്രക്ഷോഭത്തിലേക്കായിരിക്കും അത് നയിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.